നിസാം സെയ്ദ്, നാലാം ഘട്ടം കഴിയുമ്പോൾ കഴിഞ്ഞ 3 ഘട്ടത്തിന്റെ അത്രയും പോളിംഗ് കുറഞ്ഞിട്ടില്ല, മെച്ചപ്പെട്ട നിലയിൽ 67.25 പോളിംഗ് ഉണ്ട്. കഴിഞ്ഞ തവണ അത് 68.8 ആയിരുന്നു, ചെറിയ കുറവേ ഉള്ളൂ. പക്ഷേ നമ്മൾ സംസ്ഥാനങ്ങൾ പരിശോധിച്ചാൽ മധ്യപ്രദേശിൽ 5% ഡിപ്പുണ്ട്, ആന്ധ്രാപ്രദേശിൽ 3% കുറവുണ്ട്, ഉത്തർപ്രദേശിൽ 1% കുറവുണ്ട്. പക്ഷേ ഏതാണ്ട് നെക്കൻ നെക്കാണ്. അതേസമയം തെലങ്കാനയിൽ കൂടിയിട്ടുണ്ട്. തെലങ്കാനയിലും ശ്രീനഗറിലുമാണ് പോളിംഗ് കാര്യമായി കൂടിയിട്ടുള്ളത്. തെലങ്കാനയിൽ 62.69 നിന്ന് 64.74 തെലങ്കാനയിൽ പോളിംഗ് കൂടിയിട്ടുണ്ട്. ശ്രീനഗറിൽ ചരിത്രത്തിലില്ലാത്ത വിധത്തിലുള്ള പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു സൂചന താങ്കൾ എങ്ങനെയാണ് നിരീക്ഷിക്കുന്നത്? തെലങ്കാന നമുക്കറിയാം കോൺഗ്രസിന്റെ സർക്കാരുള്ള, ഇപ്പോഴും ഹണിമൂൺ പീരീഡിലുള്ള, ജനങ്ങൾക്ക് നല്ല അഭിപ്രായമുള്ള, കോൺഗ്രസ് അപ്രതീക്ഷിതമായി സീറ്റുകൾ 10-ലധികം സീറ്റുകൾ നേടാൻ സാധ്യതയുണ്ടെന്ന് നേരത്തെ മുതൽ പ്രവചിക്കപ്പെടുന്ന സംസ്ഥാനമാണ് തെലങ്കാന. ആ തെലങ്കാനയിൽ പോളിംഗ് കൂടുകയും അതേ തെലങ്കാന അധികാരത്തിൽ വന്ന അതേ സമയത്ത് അധികാരത്തിൽ വന്ന മധ്യപ്രദേശിൽ പോളിംഗ് കുറയുകയും ചെയ്യുമ്പോൾ അതിലെന്തെങ്കിലും ഒരു കോറിലേഷൻ ഉണ്ടോ രാഷ്ട്രീയമായി?
രാഷ്ട്രീയമായി നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഓരോ സംസ്ഥാനങ്ങളിലും വ്യത്യസ്തമായ രീതിയിൽ പോളിംഗ് കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യുന്നതിന്റെ അർത്ഥം ഈ തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കുന്ന ഒരു ഡോമിനന്റ് നരേറ്റീവ് ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പ് പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത് ഇതൊരു പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പാണെങ്കിലും സ്റ്റേറ്റ് വൈഡ് ഇഷ്യൂസ് ആണ്, സ്റ്റേറ്റ് വൈസ് ഇഷ്യൂസ് ആണ് ഈ തെരഞ്ഞെടുപ്പിന്റെ നരേറ്റീവിന് ഡോമിനേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇങ്ങനെ ഓരോ സംസ്ഥാനത്തെയും വ്യത്യസ്തമായ കണക്കുകൾ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ കാറ്റ് എങ്ങോട്ടാണ് വീശുന്നത് എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ അതിന് നമുക്ക് മനസ്സിലാക്കാവുന്ന പ്രധാനമായ ഒട്ടേറെ സൂചകങ്ങളുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചകങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്യാമ്പയിൻ മോഡാണ് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അദ്ദേഹം വളരെ പോസിറ്റീവായാണ് ഈ ക്യാമ്പയിൻ ആരംഭിച്ചത്. മോഡി ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് അദ്ദേഹം ഇനി അധികാരത്തിലെത്തിയാൽ ജനങ്ങൾക്ക് എന്തൊക്കെ നൽകും എന്നുള്ള വാഗ്ദാനങ്ങളുമായി അദ്ദേഹം തെരഞ്ഞെടുപ്പിന്റെ ആദ്യ രംഗങ്ങളിൽ കളം നിറഞ്ഞു നിന്നു. പക്ഷെ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിൽ പെട്ടെന്ന് അദ്ദേഹം തന്റെ ട്രാക്ക് മാറ്റുന്നതാണ് നമ്മൾ കണ്ടത്. 400-ലധികം സീറ്റ് ചാർസോ പാർ എന്നുള്ള ഒരു ആത്മവിശ്വാസവുമായി ഒരു ക്യാമ്പയിനുമായി മുന്നോട്ട് പോയ BJPക്ക് എവിടെയോ അത് തിരിച്ചടിയാവുന്നു എന്നുള്ള ഒരു സന്ദേശം ലഭിച്ചോ എന്ന് നമുക്ക് സ്വാഭാവികമായും അനുമാനിക്കാൻ കഴിയും. 2019 നിന്നും 24-ലേക്ക് എത്തുമ്പോൾ ഈ 400 സീറ്റിന്റെ ആവശ്യകത എന്താണ് എന്നുള്ള ചോദ്യമാണ് വരുന്നത്. 400 സീറ്റ് ലഭിച്ചാൽ 400 സീറ്റ് ലഭിക്കേണ്ടത് ഭരണഘടന തിരുത്തി എഴുതാനാണ് എന്നുള്ള ഒരു സന്ദേശത്തിന് പെട്ടെന്ന് തന്നെ വലിയ ഒരു കറൻസി, ഒരു ട്രാക്ഷൻ ജനങ്ങളുടെ ഇടയിൽ ലഭിക്കുന്നു എന്നുള്ള ഒരു സന്ദേശമാണ് BJPക്ക് തിരികെ ലഭിച്ചത് എന്നാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ചാർസോ പാർ എന്നുള്ള ഒരു ക്യാമ്പയിൻ BJP വളരെ പെട്ടെന്ന് തന്നെ ഒഴിവാക്കുന്നു. വികസനങ്ങൾ മുദ്രാവാക്യങ്ങൾ മാറ്റുന്നു. കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോയിൽ മുസ്ലിങ്ങൾക്ക് അനുകൂലമായി മുസ്ലിങ്ങൾക്ക് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യും എന്ന് വാഗ്ദാനങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഈ ക്യാമ്പയിനെ മുസ്ലിം വേഴ്സസ് ഹിന്ദു ആക്കി മാറ്റുക എന്നുള്ളൊരു സ്ട്രാറ്റജിയിലേക്ക് വളരെ പെട്ടെന്ന് നരേന്ദ്രമോദി മാറുകയാണ്. അതിന്റെ ഒരു കാരണം കോൺഗ്രസ് മാനിഫെസ്റ്റോയിൽ കാസ്റ്റ് സെൻസസ് നടപ്പിലാക്കും എന്നുള്ള വാഗ്ദാനം reservation communities versus non reservation communities എന്നുള്ള നിലയിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് പോയേക്കാം എന്നുള്ള ഒരു ഭയമാണ്. ആ ഭയത്തിൽ നിന്ന് പെട്ടെന്ന് ഒരു ഹിന്ദു ഐഡന്റിറ്റിയെ ഉയർത്തിപ്പിടിച്ചു നിർത്തി ഒരു മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയത്തിലേക്ക് നരേന്ദ്രമോദിക്ക് പോകേണ്ടി വന്നത് തന്റെ ആദ്യത്തെ സ്ട്രാറ്റജികൾ വർക്ക് ആകുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അദ്ദേഹം ഒരിക്കലും, അദ്ദേഹം നമുക്കറിയാം, അദ്ദേഹം മത്സരിച്ചിട്ടുള്ള, അദ്ദേഹം നയിച്ചിട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും എപ്പോഴും ഡോമിനന്റ് നരേറ്റീവ് തീരുമാനിച്ചിട്ടുള്ള അദ്ദേഹമാണ്. 2014 വികാസ് പുരുഷനായ നരേന്ദ്രമോദിക്കായിരുന്നു വോട്ട്. 2019 എത്തിയപ്പോഴേക്കും പുൽവാമ ആക്രമണത്തിന്റെ പേരിലുള്ള ഭീകരാക്രമണത്തിനെതിരെയുള്ള വിധിയെഴുത്തായി തെരഞ്ഞെടുപ്പ് മാറി. പക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു നരേറ്റീവ് സെറ്റ് ചെയ്യുന്നതിൽ നരേന്ദ്രമോദി പരാജയപ്പെട്ടു എന്നുള്ളതാണ് നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം, ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു ഡ്രോബാക്കാണ്.
യെസ്, ശരി
ഈ തെരഞ്ഞെടുപ്പിലെ നരേറ്റീവ് സെറ്റ് ചെയ്തിരിക്കുന്നത് പ്രതിപക്ഷമാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ ചേഞ്ച് ചെയ്യാൻ പോകുന്നു എന്നുള്ള സന്ദേശം ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചാ വിഷയമാകുന്നു. കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാകുന്നു. ജനാധിപത്യം അപകടത്തിലാണ് എന്നുള്ള വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാകുന്നു. ഇതിനെയൊക്കെ നേരിടുവാൻ നരേന്ദ്രമോദിക്ക് തന്റെ വർഗീയ പരാമർശങ്ങളിലേക്ക് തിരിച്ചു പോകേണ്ടി വരുന്നു എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിന്റെ കാറ്റ് ഏത് ദിശയിലാണ് വീശുന്നത് എന്നാണ് കുറെയെങ്കിലുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
ശരി ശരി, അതാണ് താങ്കളുടെ നിരീക്ഷണം. പ്രധാനമന്ത്രിയുടെ പരാമർശങ്ങൾ ഒരു സൂചകമാണ് എന്നുള്ളതാണ് താങ്കൾ സൂചിപ്പിക്കുന്നത്.
അതുപോലെ തന്നെ.
ഓക്കെ, ഞാൻ ആ പോയിന്റിലേക്ക് മടങ്ങിയെത്താം.